ഹായ് എവരിവൺ, ഇന്നത്തെ വീഡിയോ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ലെയർ മാസ്ക് എന്താണെന്നാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് ഞാൻ രണ്ട് ലെയറുകളാണ് ഇവിടെ കിടക്കുന്നത്. ഒന്ന് ബാക്ക്ഗ്രൗണ്ട് ലെയർ, ഒരു ഓറഞ്ചിൻ്റെ ലെയറും ഒന്ന് ഓറഞ്ച് എന്ന് എഴുതിയ ടെക്സ്റ്റ് ലെയറും. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു, ലെയർ മാസ്ക് ഇടാനായിട്ട് ഈ ക്യാമറ ഐക്കണെ ക്ലിക്ക് ചെയ്താൽ മതിയാകും. അതിന് മുമ്പേ ഞാനിവിടെ രണ്ട് കളറുകൾ കാണിക്കാം. യെല്ലോയും റെഡുമാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഓക്കെ, ഞാൻ ലെയർ മാസ്ക് ഇടാൻ പോവുകയാണ്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലെയർ മാസ്ക് ആഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ആഡായപ്പോൾ നമുക്കിവിടെ കളർ കാണാം, ഒരു വൈറ്റ് കളറാണ് ഇവിടെ കാണാവുന്നത്. ഈ വൈറ്റ് കളർ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ഇവിടേക്ക് കളർ ചെക്ക് ചെയ്യാൻ നേരം എന്ത് ചെയ്യുന്നു, ഇവിടെയും വൈറ്റും ബ്ലാക്കുമായി. അതിനർത്ഥം എന്താണ്, ഇവിടെ കളർ അടിക്കാൻ പറ്റുന്നത് വൈറ്റും ബ്ലാക്കുമാണ്. പിന്നെ മിക്സ് കളറായ ഗ്രേയും അടിക്കാം, വേറെ കളറുകൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഈ വൈറ്റ് കളറിലേക്ക് ഞാൻ സാധാ ബ്രഷ് എടുത്ത ശേഷം ബ്രഷ്, ഇറേസർ, സെലക്ഷന് അങ്ങനെയൊക്കെയുള്ള സാധാ ബ്രഷ് എടുത്തിട്ട് നിങ്ങൾ അടിക്കുക. ബാക്കിയുള്ളതൊക്കെ അടുത്ത ക്ലാസ്സുകളിൽ, അടുത്ത വരും വീഡിയോകളിൽ ഞാൻ പറഞ്ഞു തരാവുന്നതാണ്. ഓക്കെ, സാധാ ബ്രഷ് എടുത്തിട്ട് ഞാനിപ്പോൾ അടിക്കുകയാണ്. അടിക്കാൻ നേരം എനിക്ക് ഇറേസ് ആവുന്നില്ല, ഒന്നും അത് അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ തിരിച്ച് റിവേഴ്സ് ആക്കാനായിട്ട് എച്ച് ക്ലിക്ക് ചെയ്താൽ മതിയാകും, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കാം. സ്വിച്ച് ചെയ്യാം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കളർ. അപ്പോൾ ഞാൻ ബ്ലാക്ക് ആക്കിയ ശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒന്ന് ബ്രഷ് ചെയ്യാൻ നേരം ഇവിടെ ഇറേസ് ആകുന്നതായിട്ട് എനിക്ക് കാണാം, കണ്ടോ. അപ്പോൾ ഞാൻ കൃത്യമായിട്ട് ഇറേസ് ചെയ്യുന്നതുകൊണ്ട് ആ ഓറഞ്ച് മാത്രമായിട്ട് തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ എനിക്കെന്ത് ഇങ്ങനെ കൃത്യമായിട്ട് ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഓറഞ്ച് അതിൻ്റെ ബാക്കിൽ കിടക്കുന്നതായിട്ട് എനിക്ക് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ സൂമിൻ ചെയ്തിട്ട് നമുക്ക് കൃത്യമായിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ അടിക്കുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നതായിരിക്കും, മേലോട്ട് കയറി പോകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് അതേപടി തന്നെ കളറ് വൈറ്റിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, നമുക്ക് തിരിച്ച് അതേപടി തന്നെ ആകാം. ഇത് സിമ്പിൾ ടെക്നിക്കാണ്. നമ്മളിപ്പോൾ വീട്ടിലേക്ക് പെയിൻ്റ് അടിക്കുന്ന ആളുകൾ അടിക്കുന്ന കൂട്ടത്തിൽ ജനലിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ആ ജനലിൻ്റെ കളർ പെയിൻ്റ് അടിച്ചാൽ പോരെ നമുക്ക്. അപ്പോൾ ആ കളർ പെയിൻ്റ് അടിക്കുമ്പോൾ എന്ത് ചെയ്യും, ഓപ്പോസിറ്റ് ഉറപ്പായിട്ടും എന്ത് ചെയ്യും, അപ്പോൾ അതങ്ങ് മിക്സ് ആയിക്കോളും അല്ലേ. അതുപോലെ തന്നെയാണ് നമുക്കത് മായ്ക്കാനായിട്ട് അങ്ങനെ ചെയ്യുന്നു. ഇവിടെ അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യും, തിരിച്ച് കളർ മായ്ക്കാനായിട്ട് തിരിച്ചിവിടെ സ്വിച്ച് ചെയ്തിട്ട് അടിച്ചാൽ മതിയാകും. ഇത് ഇതിന് മാത്രമല്ല, നമുക്ക് വേറെ ഇതിനും ഉപയോഗിക്കാം. അപ്പോൾ നമുക്കൊരു എന്ത് ചെയ്യും, ഓറഞ്ച് എന്നുള്ളൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. ഇത് ജസ്റ്റ് ഇതിനു വേണ്ടി മാത്രം, ബേസിന് വേണ്ടി മാത്രം പറയുന്നതാണ്. വേറെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. അപ്പോൾ ഞാൻ അതേപോലെ തന്നെ ഒരു ഇമേജും എടുത്ത് നമുക്ക് നോക്കാം. ചുമ്മാ ഒരു ഇമേജും കൂടെ എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യുന്നു കാണിച്ചു തരാം. ഞാനൊരു ഇമേജ് വെച്ചിട്ടുണ്ട്, ഒരു ഈഗിളിൻ്റെ ഇമേജിനെ പ്ലേസ് ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ഇത് പി എൻ ജി ആണ്. ഓക്കെ, അതിനുശേഷം ഞാൻ ഇതുപോലെ തന്നെ മാസ്ക് ഇടുകയാണ്. മാസ്ക് ഇട്ട ശേഷം എന്ത് ചെയ്യാം, ഇതുപോലെ തന്നെ ബ്രഷ് ചെയ്യുക. വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്കിതുപോലെ തന്നെ ബ്ലാക്ക് അടിക്കാം. ബ്ലാക്ക് ആക്കിയ ശേഷം നമ്മൾ അടിക്കാൻ നേരം എന്ത് ചെയ്യും, ആ ഒരു ചിറക് മാത്രമായിട്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ച് ആക്കാവുന്നതാണ് കണ്ടോ. അപ്പോൾ നമുക്ക് തിരിച്ച് വരണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതേപോലെ തന്നെ ഓപ്പോസിറ്റ് അടിക്കാം. നമുക്ക് വൈറ്റ് ആക്കിയ ശേഷം അടിക്കാൻ നേരം എന്ത് ചെയ്യും, നമുക്ക് ഇങ്ങനെ കാണാവുന്നതാണ്. ഇതിൻ്റെ മീനിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീയൂസ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്ത് ചെയ്ത് പോവുകയാണ്. നമ്മളല്ലാതെ ഇറേസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അങ്ങ് പോകും, അല്ലെങ്കിൽ അല്ലാതെ നമ്മളൊരു എഫക്റ്റ് കളഞ്ഞാൽ അത്രയും പോകും. അപ്പോൾ അത് വീണ്ടും റീയൂസ് ചെയ്യണമെങ്കിൽ ലെയർ മാസ്ക് ഇട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതേപോലെ തന്നെ എഫക്റ്റുകളൊക്കെ ഉണ്ടല്ലോ. ഇപ്പം ഒരു ബ്ലർ ചെയ്യുകയാണെന്ന് വിചാരിക്കുക, ബ്ലർ ചെയ്യുന്ന സാധനം എന്ത് ചെയ്യാം, നമുക്ക് അത്രയും ഭാഗമോ കൂടിപ്പോയി എന്നാൽ കുറയ്ക്കാം. അതുപോലെ ബ്രൈറ്റ്നസ് എന്തെങ്കിലും ചെയ്യുവാണ്, അപ്പോൾ നമ്മൾ കൂടിപ്പോയി ഇപ്പോൾ നമുക്ക് കുറയ്ക്കാം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റും. ഇതൊരു എക്സാമ്പിൾ മാത്രമാണ് ഇങ്ങനെ കാണിച്ചത്. ഓക്കെ അല്ലേ?